നാളെ നീ കബറിനകത്ത് നിന്നെഴുന്നേൽക്കുമ്പോ പടച്ചവനെ സ്വർഗത്തിലെ വസ്ത്രവുമായി ഒരാൾ നിന്റെ കബറിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. പടച്ചവനെ കബറിന്റെ മുകളിൽ, നിന്റെ കബറിന്റെ മുകളിൽ സ്വർഗത്തിലെ വസ്ത്രവും കൊണ്ടൊരാൾ വന്ന് കാത്തു നിൽക്കുകയാ. പടച്ചവനെ നീ കബറിനകത്ത് നിന്നെഴുന്നേൽക്കുമ്പോ നിന്നെ വിളിച്ചുണർത്തിയിട്ടാ വസ്ത്രങ്ങൾ ധരിപ്പിക്കുകയാണ്. എന്നിട്ട് ചെറുപ്പക്കാരാ, നിന്നെ കയ്യിൽ പിടിച്ച് പടച്ചറബിന്റെ മുന്നിലേക്ക് കൊണ്ടുപോയിട്ട് അവിടുന്ന് പറയുന്നു, അല്ലാ, ഈ മനുഷ്യന് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. നിന്നെ കയ്യിൽ പിടിച്ചുകൊണ്ട് പടച്ചറബിന്റെ മുന്നിലേക്ക് കടന്നു ചെന്നിട്ടു നിനക്ക് സ്വർഗം തരണേ എന്ന് പടച്ചറബിനോട് പറയുകയാ. എന്നിട്ടതാ നിന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുവിടുന്ന ഒരു കൂട്ടുകാരനുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ആരെന്നറിയുമോ? അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആനാ. നഹ്നു നഹ്ഫിദുൽ ഖുർആന ഇലാ വജ്ഹില്ലാ വയദ്ഖുലൂനൽ ജന്ന ബിഗൈരി ഹിസാബ്. പടച്ച റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി ഖുർആൻ ഓതിയവരുണ്ടല്ലോ, ഖുർആനെ സ്നേഹിച്ചവരുണ്ടല്ലോ, ഖുർആനെ പഠിപ്പിച്ചവരുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ഖുർആനെ പ്രചരിപ്പിക്കുന്നവരുണ്ടല്ലോ. അവര് നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തിലൂടെ സ്വർഗത്തിലേക്ക് കടന്നു പോകുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, നമുക്കാർക്കാ ഖുർആനോട് സ്നേഹമുള്ളത്? ആരാണതിനെ പരിഗണിക്കുന്നത്? ആരാണത് ഓതുന്നത്? ആരാ അത് പഠിപ്പിക്കുന്നത്? എന്റെ പ്രിയമുള്ളവരെ, പാതിരാത്രി വഅദ് കേൾക്കാമെന്ന ആണുങ്ങളോടും പെണ്ണുങ്ങളോടും ചോദിക്കട്ടെ, ഇന്ന് വഅദിന് വരുന്നതിന് തൊട്ട് മുമ്പ് നമസ്കരിച്ച സമയത്തല്ലാതെ അള്ളാഹുവിന്റെ ഖുർആനിലെ ഒരു സൂറത്തെങ്കിലും ഓതി എത്ര പേരുണ്ട്? ഇന്നത്തെ ദിവസം ചിന്തിക്കും മനുഷ്യ, ഇന്നത്തെ ദിവസം നിസ്കരിച്ച സമയത്തല്ലാതെ ഈ വഅദിന് വരുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ ഖുർആനിലെ 114 അധ്യായങ്ങളുണ്ടല്ലോ. ഏറ്റവും വലിയ അധ്യായം സൂറത്തുൽ ബഖറയാ. ഏറ്റവും ചെറിയ അധ്യായം സൂറത്തുൽ കൗസറ. പടച്ചവനെ, ഈ 114 അധ്യായങ്ങളിൽ ഒരെണ്ണമെങ്കിലും ഓതിയവരൊന്ന് കൈവെക്കാൻ പറഞ്ഞ എന്റെ പ്രിയമുള്ളവരെ, നിങ്ങളിൽ അധികം പേരും അതിന് ധൈര്യമില്ലാത്തവരാ. എന്റെ പ്രിയപ്പെട്ടവരെ, നിനക്കെന്തേ പറ്റിയത്? നീ പത്രം വായിക്കാൻ മറക്കാറില്ലല്ലോ, നീ ഭക്ഷണം കഴിക്കാൻ മറക്കാറില്ലല്ലോ, നീ കുളിക്കാൻ മറക്കാറില്ലല്ലോ, നിന്റെ മറ്റുള്ള ആവശ്യങ്ങൾ നീ മറക്കാറില്ലല്ലോ. പക്ഷേ നിന്റെ വീടിന്റെ ഐശ്വര്യമായ ഒരു കാലത്തും നിന്നെ കൈവിടാത്ത പരിശുദ്ധ ഖുർആനുണ്ടല്ലോ. ദുനിയാവിലെ ജീവിതത്തിലോ മരണത്തിന്റെ വേളയിലോ ഖബറിനകത്ത് പരലോകത്ത് അല്ലാഹുവേ സിറാത്തിലോ മീസാനില് അവസാന സ്വർഗത്തിന്റെ ഉള്ളറയിൽ നിന്റെ രണ്ട് കാലും വെച്ചതിന് ശേഷം മാത്രമേ ഖുർആൻ നിന്നെ കൈവിടൂ എന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ എന്ത് പറ്റി സഹോദരാ, എന്റെ പ്രിയമുള്ള പെങ്ങള്, അള്ളാഹുവിന്റെ ഖുർആൻ നിനക്കെന്തേ പൊന്നുമോളെ മനസ്സിലാക്കാൻ കഴിയാത്തത്? എത്രയോ ഖുർആനിന്റെ ആയത്തുകൾ കേൾക്കുന്നവരാ. മരണത്തെക്കുറിച്ച്, ഖബറിനെ കുറിച്ച്, നരകത്തെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ച്, സിറാത്തിനെ കുറിച്ച്, മീസാനിനെ കുറിച്ച് അള്ളാഹുവെ പേടിപ്പിക്കുന്ന എത്രയെത്ര ആയത്തുകൾ ഞാനും നിങ്ങളും കേൾക്കുന്നവരാ. പക്ഷേ മാറ്റമില്ലല്ലോ, മാറ്റമില്ലല്ലോ. എത്രയോ ചരിത്രങ്ങൾ ഞാനും നിങ്ങളും കേൾക്കുന്നവരാ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര്, മഗ്‌രിബിന്റെ ഇശാഇന്റെ ഇടയില് പണ്ടൊക്കെ അല്ലാ കുടിലായിരുന്നെങ്കിലും ഒരു സമാധാനമുണ്ടായിരുന്നു. പണമില്ലെങ്കിലും വാഹനമില്ലെങ്കിലും AC ഇല്ലെങ്കിലും കിടക്കാ സ്ഥലമില്ലെങ്കിലും ആ കൂരയ്ക്ക് കീഴിൽ എന്തൊരു സന്തോഷവും സമാധാനവുമായിരുന്നു. പക്ഷേ ഇന്ന് AC-യുള്ള റൂമുണ്ട്. 10 പേർക്കല്ല 20 പേർക്ക് ഒരുമിച്ച് കിടക്കാൻ കഴിയുന്ന വിശാലമുള്ള റൂമോ. പക്ഷേ സമാധാനമില്ലല്ലോ, സമാധാനമില്ലല്ലോ, സന്തോഷമില്ലല്ലോ, തൃപ്തിപ്പെടാൻ കഴിയുന്നില്ലല്ലോ. അതിന്റെ കാരണം എന്തെന്നറിയുമോ? പണ്ട് നിന്റെ വാപ്പയും ഉമ്മയും കഞ്ഞിയും പയറും തിന്നിട്ടാണ് കിടക്കുന്നതെങ്കിലും അവര് ഖുർആൻ ഓതുമായിരുന്നു. വാപ്പോ, അത് കണ്ടിട്ടല്ലേ നീ വളർന്നത്, അത് കണ്ടിട്ടല്ലേ നീ വളർന്നത്. പെങ്ങളെ, നിന്റെ ഉമ്മ അന്ന് പടച്ചവനെ കരണ്ടില്ലായിരുന്നല്ലോ, കത്തിച്ചു വെച്ച വിളക്കിന്റെ ചുവട്ടിൽ നിന്നെ പിടിച്ച് മടിയിലിരുത്തിയിട്ട് നിന്റെ ഉമ്മ യാസീൻ ഓതിത്തരുമായിരുന്നല്ലോ. ഇതെല്ലാം കണ്ടുപിടിച്ച പെങ്ങളുണ്ടല്ലോ. ഇന്ന് മഗ്‌രിബ് കഴിഞ്ഞ ഖുർആൻ ഓതുന്ന ഏത് വീടാവാപ്പോ? അല്ലാഹുവിന്റെ ഖുർആൻ ഓതുന്ന ഏത് വീടാ? പടച്ചവനെ, മഗ്‌രിബിന്റെ ഇശാഇന്റെ ഇടയിൽ ഖുർആൻ ഓതാനുള്ള സമയമാ. അപ്പോഴല്ലേ സജദ ഓതേണ്ടത്, അപ്പോഴല്ലേ വാക്യ ഓതേണ്ടത്, അപ്പോഴല്ലേ മുൽക്ക് ഓതേണ്ടത്, അപ്പോഴല്ലേ മരിച്ചവർക്ക് വേണ്ടി യാസീൻ ഓതേണ്ടത്. എന്റെ പ്രിയമുള്ളവരെ, ഈ പുണ്യമായ സമയത്ത് പടച്ചവരെ ടിവിയുടെ മുന്നിലിരുന്നിട്ട് പണത്തിന് വേണ്ടി അഭിനയിക്കുന്നവര് പെണ്ണിന്റെ കണ്ണീര് കണ്ടിട്ട് പൊട്ടിക്കരയുന്ന ഉമ്മ, നീ എന്ത് പറ്റിയമ്മ? നിന്റെ ഈമാൻ നീ എവിടെ കൊണ്ട് പണയം വെച്ചു? എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, നിന്റെ ഭാര്യയോട് പറയണമടാ, ഒരിക്കലെങ്കിലും ഒരു ദിവസത്തിൽ എപ്പോഴെങ്കിലും നിന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറയണം, പെണ്ണ്, ഒരു സൂറത്തെങ്കിലും നിന്റെ നാവ് കൊണ്ടൊന്നോതുമോളെ.
അല്ലാഹുവേ, ബഖറ മുതൽ നാസ് വരെ 114 അധ്യായങ്ങളിൽ ഒരു ചെറിയ സൂറത്തെങ്കിലും നിന്റെ നാവ് കൊണ്ടും ഓത് പെണ്ണേ. കേൾക്കാനുള്ള കൊതി കണ്ട പൊന്നുമോള്. ഭർത്താവ് ഭാര്യയോട് പറയണം, ഒരു സൂറത്തെങ്കിലും ഓതാ. പടച്ചവനെ, ഭാര്യ ഭർത്താവിനോട് പറയണമിക്കാ, ഒരു സൂറത്തെങ്കിലും നിങ്ങൾ ഓതുക്കോ, അത് കേൾക്കാറുള്ള കൊതി കണ്ടോ. എന്റെ പ്രിയമുള്ളവരെ, ജീവിതമെന്ന് പറഞ്ഞാലതാ, ജീവിതമെന്ന് പറഞ്ഞാലതാ. പടച്ചവനെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയുമോ? രാവിലെ വീട്ടിൽ നിന്ന് പടച്ചവരെ ഇന്നലെ രാത്രി 17 മണിക്ക് യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് കടന്നു ചെന്നു. പടച്ചവനെ, രാവിലെ വഅദിന് വേണ്ടി ഇറങ്ങുമ്പോൾ എന്റെ പ്രിയപ്പെട്ട ഭാര്യ വല്ലാത്ത കരച്ചലാ. കാരണം എന്തെന്നറിയുവോ? ഇന്നെന്റെ വിവാഹം കഴിഞ്ഞിട്ട് 4-ാമത്തെ വർഷം തികയുന്ന ദിവസമാ. ഇന്നെന്റെ വിവാഹ വാർഷികമാണ്. പടച്ചവനെ, അവൾ എന്നോട് ചോദിച്ചു, വിവാഹത്തിന്റെ അന്നത്തെ ദിവസം മാത്രമേ ഇക്കൈ ഞാൻ കണ്ടിട്ടുള്ളൂ, ഇന്ന് 3-ാമത്തെ വർഷമാണ്. എല്ലാ ദിവസവും എല്ലാ വർഷവും ഈ ദിവസം ഇക്ക വഅദിന് പോകുന്നല്ലോ. രാവിലെ ഇറങ്ങുമ്പോ ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, പെണ്ണേ സുമയ്യ, എല്ലാവരും വിവാഹത്തിന്റെ വാർഷികം അടിച്ചു വിളിക്കുമ്പോ പെണ്ണേ, നീ എത്ര വലിയ ഭാഗ്യവതിയാണ്. പടച്ചവനെ, മജ്ലിസുന്നൂർ ബദരീങ്ങളെ കുറിച്ച് പറയുന്ന അല്ലാഹുവേ, ആ സദസ്സിൽ നിന്നിട്ട് നിനക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യുമല്ലോ, അതിനേക്കാളും എന്ത് ഭാഗ്യമാ നിനക്ക് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇറങ്ങി വരുമ്പോ ഇന്ന് ഞാൻ എന്റെ ഭാര്യക്ക് പറഞ്ഞു കൊടുത്ത ഒരു ചരിത്രമുണ്ട്. അല്ലാഹുവേ, പൊട്ടിക്കരഞ്ഞ ഭാര്യയോട് ഞാൻ പറഞ്ഞു കൊടുത്ത ഒരു ചരിത്രമുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, പാതിരാത്രി ഒരുമിച്ച് കൂടിയ ഭർത്താക്കന്മാരോട് ഭാര്യമാരോട്, എന്റെ പ്രിയമുള്ളവരെ, ആ ചരിത്രം ഏതെന്നറിയുവോ? നീ നിന്റെ ഭാര്യക്ക് പറഞ്ഞു കൊടുക്കണം ചെറുപ്പക്കാരാ, നീ നിന്റെ ഭർത്താവിന് പറഞ്ഞു കൊടുക്കണം പെണ്ണ്. സീരിയലിന്റെ മുന്നിലിരുന്ന് കരയുന്ന ഭാര്യയോട് പറഞ്ഞു കൊടുക്കാരാ. ഏത് ചരിത്രമെന്നറിയുമോ? റബീഅത്ത് ബിൻ അസം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അല്ലാഹുവേ, യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോയ റബീഅത്ത് ബിൻ അസം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ഓതുന്ന സൂറത്ത് ഏതെന്നറിയുവോ? സൂറത്ത് യാസീൻ ഇങ്ങനെ ഓതുകയാണ്. വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തഖിയൂൻ ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, നാളെ പടച്ച റബ്ബിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തില് ഒരു ഭാര്യ തന്റെ ഭർത്താവിന്റെയും മക്കളുടെയും കയ്യിൽ പിടിച്ചിട്ടു അവര് നാളെ കുടുംബസമേതം നാളെ പടച്ചവന്റെ സ്വർഗത്തിന് സ്വർണത്തിന്റെ ചാരുകസേരയുടെ മുകളിൽ ഇരുന്നിട്ട് ഒരു ഭാര്യയും ഭർത്താവും മക്കളും ഇങ്ങനെ ഇരുന്ന് സുഖിക്കുകയാ. സ്വർഗത്തിലേക്ക് പടച്ചവനെ സ്വർഗത്തിലെ ഹൂറുല്ലീങ്ങളായ പെണ്ണുങ്ങൾ അവരുടെ ചുറ്റുഭാഗം മുഴുവനും കൂടി നിൽക്കുകയാണ്. സ്വർഗവാസികൾ മുഴുവനും അവരെ അത്ഭുതത്തോടെ നോക്കുകയാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിന്റെ കവാടങ്ങളിലൂടെ കടന്നു വരുന്ന സർവ്വ മലക്കുകളും ഈ ഭാര്യയെയും ഭർത്താവിനെയും നോക്കിയിട്ട് അവര് പോലും പറയുന്നു സലാം. എല്ലാവരും അവരെ ബഹുമാനിക്കുകയോ, എല്ലാവരും അവരെ ബഹുമാനിക്കുകയോ. എന്റെ പ്രിയമുള്ളവരെ, റബീഅത്ത് ബിൻ അസം എന്ന് പറയുന്ന ചെറുപ്പക്കാരനുണ്ടല്ലോ, വിവാഹം കഴിച്ചിട്ടില്ല, അള്ളാഹനെ പേടിച്ച് ജീവിക്കുന്ന പണ്ഡിതനോ. ഈ ആയത്തങ്ങ് ഓതി കഴിയുമ്പോ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തു, അല്ലാ, എന്റെ സ്വർഗത്തിലെ ഭാര്യ ആരാ തമ്പുരാനേ, എന്റെ സ്വർഗത്തിലെ ഭാര്യ ആരാണ് പടച്ചവര്, എനിക്ക് അവളെ ദുനിയാവിൽ വെച്ച് കാണിച്ച് തരണേ അല്ലാ, എനിക്ക് ദുനിയാവിൽ വെച്ച് കാണണം, എന്റെ സ്വർഗത്തിലെ മണവാട്ടി എനിക്ക് കാണണം. റബീഅത്ത് ഇബ്നു അസം അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാ. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, അന്ന് പാതിരാത്രി തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് കിടന്നുറങ്ങുമ്പോ അല്ലാഹു കാണിച്ചു കൊടുക്കുകയാ, തന്റെ സ്വർഗത്തിലെ മണവാട്ടിയെ കാണിച്ചു കൊടുക്കുകയാ. ആരെയാ കാണിച്ചു കൊടുത്തതെന്നറിയുമോ? മൈമൂനത്തുൽ മിസ്രിയ. എന്റെ പ്രിയമുള്ളവരെ, ഈ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് ചിലപ്പോൾ ആ പേരാരാണെന്നറിയില്ല, മൈമൂനത്തുൽ മിസ്രി ആരാണെന്നറിയില്ല. നിനക്ക് പാവപ്പെട്ട സിനിമയിലെ സീരിയലിലെ പെണ്ണിനെയല്ലേ അറിയൂ, നിനക്ക് ചന്ദനമഴയിലെ പെണ്ണിനെയല്ലേ അറിയൂ, നീതിമോളയല്ലേ അറിയൂ. എങ്കിലും പെങ്ങളെ, നിന്നെ പോലെ പച്ചവികാരമുള്ള, പച്ചയിറച്ചിയുള്ള വികാരമുള്ള, നിന്നെക്കാളും സൗന്ദര്യമുള്ള ഒരു പെണ്ണീ ഭൂമിയുടെ തൊലിക്ക് മുകളിൽ ജീവിച്ചിരുന്ന പെങ്ങള് മൈമൂനത്തുൽ മിസ്രിയ. സമയം കിട്ടുമ്പോൾ വായിച്ചു നോക്കണം പെങ്ങള്. എന്റെ പ്രിയമുള്ളവരെ, റബീഅത്ത് ഇബ്നു അസം ചാടിയെഴുന്നേൽക്കുകയാ, ഉറക്കത്തിൽ നിന്ന് ചാടിയെഴുന്നേൽക്കുകയാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് റബ്ബേ മിസ്ർ എന്ന് പറയുന്ന രാജ്യത്തേക്ക് പോകുകയാ. തന്റെ സ്വർഗത്തിലെ മണവാട്ടിയെ കാണാനുള്ള മോഹം കൊണ്ടോ, തന്റെ സ്വർഗത്തിലെ മണവാട്ടിയെ കാണാനുള്ള മോഹം കൊണ്ടോ.
പടച്ചവനെ വല്ലാത്ത പണ്ഡിതനോ. മിസ്ർ എന്ന് പറയുന്ന രാജ്യത്തേക്ക് കടന്നു ചെല്ലുമ്പോ ജനങ്ങൾ മുഴുവനും ഓടി വന്ന് മുസാഫഹത്ത് ചെയ്യുകയോ. അല്ലാഹുവേ, നമ്മളും ചെയ്യുമല്ലോ. ആലിമീങ്ങളെ കാണുമ്പോ, പാണക്കാട് തങ്ങന്മാരെ കാണുമ്പോ, പടച്ചവരെ നമ്മുടെ നേതാക്കന്മാരെ കാണുമ്പോ പടച്ചവരെ കയ്യിൽ പിടിച്ച് ചുംബിക്കുന്ന ഒരു രംഗമുണ്ടല്ലോ. അല്ലാഹുവേ, അത് ബഹുമാനം കൊണ്ടാ, അത് സ്നേഹം കൊണ്ടാ. എന്റെ പ്രിയമുള്ളവരെ, മൈമൂനത്തിൽ മിസ്രിയുടെ നാട്ടിലേക്ക് ചെല്ലുകയാണ്. റബീഅത്ത് ബിൻ അഅ്സമിന് എല്ലാവരും വന്ന് മുസാബഹത്ത് ചെയ്യുകയോ. അവിടുന്ന് ചോദിച്ചു, ഈ നാട്ടിൽ മൈമൂന എന്ന് പറയുന്ന ഒരു പെണ്ണുണ്ട്, എനിക്കവളെയൊന്ന് കാണണം. നാട്ടുകാർ മുഴുവനും മൈമൂനയെ തിരക്കി നടക്കുകയാണ്. നാട്ടുകാർ മുഴുവനും മൈമൂനയെ തിരക്കി നടക്കുകയാ. അവസാനം വന്നിട്ട് പറഞ്ഞു, തങ്ങള്, ഈ നാട്ടില് 3 മൈമൂനമാരുണ്ട്, പക്ഷേ നിങ്ങൾ തിരയുന്നവരല്ല, അവർക്കതിനുള്ള അവകാശമില്ല, അവര് മോശമായ ജീവിതം നയിക്കുന്നവരാ. റബിയ പറഞ്ഞു, അല്ല, മൈമൂന എന്ന പേരുള്ള ഒരു പെണ്ണീ നാട്ടിലുണ്ട്. ആ സമയത്തൊരു മനുഷ്യൻ പറഞ്ഞു, തങ്ങള്, ഒരു മൈമൂന എന്ന പേരുള്ള ഒരു ഭ്രാന്തി പെണ്ണുണ്ട് തങ്ങള്, അവൾക്ക് ഭ്രാന്താ തങ്ങള്. പാതിരാത്രി ഞങ്ങൾ മുഴുവനും ഉറങ്ങിക്കഴിയുമ്പോ ഞങ്ങളുടെ വീടിന്റെ മുന്നിൽ വന്ന് പാട്ട് പാടുന്നവളാ തങ്ങള്, ഞങ്ങളുടെ ഉറക്കം കെടുത്തുന്നവളാ തങ്ങള്. അല്ലാഹുവേ, റബിയ പറഞ്ഞു, എങ്കിലും ഞാൻ തിരയുന്ന പെണ്ണവളോ? പടച്ചവരെ, റബിയത്ത് ബിൻ അഅ്സം ചോദിച്ചവളുടെ വീടെവിടെയാണ്? തങ്ങളെ, അവക്ക് വീടില്ല, അവൾ പർവ്വതത്തിന്റെ മുകളിലാണ്. റബിയത്ത് ബിൻ അഅ്സം അതാ നടന്നു പോവുകയാണ്. പർവ്വതത്തിന്റെ മുകൾ തട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തന്റെ സ്വർഗത്തിലെ മണവാട്ടി നമസ്കാരത്തിലോ, തന്റെ സ്വർഗത്തിലെ മണവാട്ടി നമസ്കാരത്തിലോ. അവസാനം എന്റെ പ്രിയമുള്ളവരെ, നമസ്കാരം കഴിഞ്ഞു. റബിയത്ത് ബിൻ അഅ്സം പറഞ്ഞു, അസ്സലാമു അലൈക യാ മൈമൂന. അവിടുന്ന് സ്വലാം പറയുകയാ. മൈമൂന തിരിച്ചു പറഞ്ഞു, വഅലൈക്കുമുസ്സലാം റബിയ. റബിയത്ത് ബിൻ അഅ്സം അത്ഭുതപ്പെടുകയാ, എന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് മൈമൂന നീ എന്റെ പേര് വിളിച്ചത്? അവിടുന്ന് പറഞ്ഞു, എനിക്ക് അല്ലാഹു കാണിച്ചു തന്നു. ആ സമയത്ത് മൈമൂനത്തിൽ മിസ്രിയ പറയുകയാ, എന്നെ കാണാമെന്നതല്ലേ, എന്റെ സ്വർഗത്തിലെ മണവാളനല്ലേ, എനിക്കൊരാഗ്രഹമുണ്ട് റബിയ, എനിക്കൊരഭിലാഷമുണ്ട് റബിയ, ഒന്ന് സാധിച്ചു തരുമോ റബിയ? റബിയ ചോദിച്ചു, എന്തേ മൈമൂന? അവിടുന്ന് പറഞ്ഞു, റബിയ, നിങ്ങളുടെ നാവ് കൊണ്ട് അല്ലാഹുവിന്റെ ഖുർആൻ ഒന്ന് ഓതി തരുവോ റബിയ? നിങ്ങളുടെ നാവ് കൊണ്ട് ഖുർആൻ ഓതുന്നത് കേൾക്കാൻ, നിങ്ങളുടെ നാവ് കൊണ്ട് അള്ളാഹുവിന്റെ ഖുർആൻ ഓതുന്നത് കേൾക്കാൻ എനിക്ക് വല്ലാത്ത കൊതിയാ. റബീഅത്ത് ഇബ്നു അസം അല്ലാഹുവേ, പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് ഓതുകയാ. അല്ലാഹുവിന്റെ ഖുർആനിലെ ഒരു സൂറത്ത് ഓതുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീലാ ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീലാ ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീലാ. മൈമൂന ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ മനോഹരമായ ശബ്ദം അല്ലാഹുവിന്റെ ഖുർആൻ ഓതുന്നത് മൈമൂനത്തിൽ മിസ്രി ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാ. റബിയ ഓതുകയാണ്. ഓതി ഓതി അവസാനം ഇന്നലദൈനാ അനുകാലം വജഹീമാ. ഈ ആയത്തങ്ങ് ഓതേണ്ട താമസമുണ്ടല്ലോ. മൈമൂനയുടെ കൈകാല് വിറയ്ക്കുകയാണ്, കണ്ണ് നിറഞ്ഞൊഴുകുകയാണ്, ശരീരം മുഴുവനും വിയർക്കുകയാണ്. അവിടുന്ന് വിളിക്കുന്നു, റബിയ, ആയത്തൊന്നുകൂടെ ഓതുവോ? ആയത്തൊന്നുകൂടെ ഓതുവോ? നിങ്ങളുടെ നാവ് കൊണ്ട് ഓത് റബിയ, എന്റെ അഭിലാഷമാ റബിയ, എനിക്കതൊന്നുകൂടെ കേൾക്കണം റബിയ, എന്റെ സ്വർഗത്തിലെ മണവാളനല്ലേ, ഒന്നുകൂടെ ആ ആയത്തോതുമോ? റബിയത്തുൽ അസം ഓതുകയാണ്. ഇന്നലദൈനാ അൻകാലം വജഹീമാ വതആമൻ ദാ ഉസ്സതി വഅദാബൻ അലീമാ. ഈ ആയത്തങ്ങ് ബോധേണ്ട താമസമുണ്ടല്ലോ. നരകത്തിന്റെ കുളത്തുകളെ കുറിച്ച്, ജനങ്ങളെ കുറിച്ച്, നരകവാസികളെ വലിച്ചടച്ചു കൊണ്ടുവരുന്ന രംഗത്തെ കുറിച്ച് പറയുന്ന ഖുർആനിലെ ഈ ആയത്തങ്ങ് ഓതേണ്ട താമസം. മൈമൂനത്തിൽ മിസ്രിയ തറയിലേക്ക് വീഴുകയോ, കൈകാലുകൾ പിടയുകയാണ്. പടച്ചവരെ, റബിയ ഓടിച്ചെന്നിട്ട് വിളിക്കുന്നു, മൈമൂന. ആ സമയത്ത് മൈമൂനത്തിൽ മിസ്രിയ പറയുന്നു, അസ്സലാമു അലൈക യാ റബിയ.
സലാം പറഞ്ഞ് നാളെ സ്വർഗത്തിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞു. അല്ലാഹുവിന്റെ ഖുർആനിലെ ഒരു ആയത്ത് കേട്ടപ്പോ നെഞ്ചു പൊട്ടിക്കെട്ടും മരിച്ചു പോയെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ വേങ്ങരയിൽ ഒരുമിച്ച് കൂടിയ പെങ്ങള്, നീ എത്രയോ ഖുർആനിന്റെ ആയത്തുകൾ കേൾക്കുന്നവരാ. സീരിയലിന്റെ മുന്നിലിരുന്ന് കരഞ്ഞ് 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 നിന്റെ ജീവിതവും നിന്റെ ആഖിബത്തും നിന്റെ ദുനിയാവും നിന്റെ ആഖിറവും എന്തിനാ ഉമ്മ ഈ വയസ്സാം കാലത്ത് പോലും നീ നശിപ്പിച്ച് കളയുന്നത്? ഇത്രയും കൊല്ലം നീ അള്ളാനെ പേടിച്ച് ജീവിച്ചില്ലേ? ഈ അവസാനം തീരാൻ പോകുന്ന സമയത്തല്ലേ നീ നിന്റെ അന്തിമ അവസാനം നശിപ്പിക്കാൻ പരിശ്രമിക്കുന്നത്? എന്റെ പ്രിയപ്പെട്ട ബാബാ, 10-40 കൊല്ലം നീ നിസ്കരിച്ചവനല്ലേ, അള്ളാനെ പേടിച്ച് ജീവിച്ചവനല്ലേ, ഖുർആനും ഓതിയവനല്ലേ? ഈ അവസാന കാലം എന്തിനാ എല്ലാരും ആഖിബത്ത് നന്നാകാൻ ആഗ്രഹിക്കുമ്പോ, എല്ലാരും അവസാനം നന്നാക്കാൻ ആഗ്രഹിക്കുമ്പോ നീ എന്തേ തിരിച്ച് ചിന്തിക്കുന്നത്? എല്ലാവരുടെയും ആഗ്രഹം മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് മരിക്കാനല്ലേ? നീ എന്തേ തിരിച്ച് ചിന്തിക്കുന്നത്? അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട്, അള്ളാഹുവിന്റെ ഖുർആൻ നിനക്കൊന്ന് നെഞ്ചോട് ചേർക്കാൻ കഴിയുമോ? ഖുർആൻ ഓതിയിട്ട് കരയാൻ കഴിയുമോ?